ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു വെള്ളയപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. സാധാരണ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന വെള്ളയപ്പത്തിനേക്കാളും നല്ല സോഫ്റ്റായിട്ടും അതുപോലെ നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണിത്. അപ്പോൾ ഈ റെസിപ്പിയിലേക്ക് പോകുന്നതിന് മുൻപ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ സബ്സ്ക്രൈബ് ബട്ടൻ്റെ അടുത്തൊരു ബെല്ലൈക്കൺ കൂടിയുണ്ട്, അതും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണം. അപ്പോഴാണ് പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസൊക്കെ നിങ്ങൾക്ക് വരുള്ളൂ. അപ്പോൾ നമുക്ക് എത്രയും പെട്ടെന്ന് ഇതെങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കാം. ഈ വെള്ളയപ്പം നമ്മൾ അവിൽ ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ആറ് ടേബിൾ സ്പൂണോളം വെളുത്ത അവിലെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുത്തതിന് ശേഷം ഇതൊന്ന് സോക്ക് ചെയ്തെടുക്കണം നമുക്ക്. അപ്പോൾ ആദ്യം നമുക്കൊന്ന് കഴുകിയെടുക്കാം. അപ്പോൾ അവിൽ നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഏകദേശം ഒരു അരക്കപ്പോളം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം ഒന്ന് സോക്ക് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് അപ്പത്തിൽ ചേർക്കാനുള്ള ഈസ്റ്റ് ഒന്ന് ഫെർമെൻറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു ബൗളിൽ കുറച്ച് ചൂടുവെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരുപാട് ചൂടുള്ള വെള്ളമല്ല, ചെറിയൊരു ചൂടോട് കൂടിയിട്ടുള്ള വെള്ളമാണ്. ഇതിലേക്ക് നമുക്ക് ഏകദേശം ഒരു അര ടീസ്പൂണോളം ഈസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഞാൻ ആക്റ്റീവ് ഡ്രൈ ഈസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ നമ്മുടെ കയ്യിൽ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് ഉള്ളത് വെച്ചാൽ നമ്മൾ മാവ് അരച്ചെടുക്കുന്ന സമയത്ത് അതിൻ്റെ കൂട്ടത്തിലിട്ട് അരച്ചെടുത്താലും മതി. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഒരു പത്ത് മിനിറ്റ് നേരം ഒന്ന് ഫെർമെൻറ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. ഇത് ഏകദേശം ഒരു പത്ത് മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ നന്നായിട്ട് ഫെർമെൻ്റ് ആയി കിട്ടും. ഇനി അടുത്തതായിട്ട് നമുക്ക് വെള്ളയപ്പത്തിനുള്ള മാവ് റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ടൊരു മിക്സിയുടെ വലിയ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു മുക്കാൽ കപ്പോളം അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. അരിപ്പൊടി ഞാനിവിടെ അപ്പത്തിന് ഇടിയപ്പത്തിന് പറഞ്ഞിട്ട് നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കില്ലേ, ആ ഒരു അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമുക്കിതിൽ ചേർക്കേണ്ടത് റവയാണ്. റവ ചേർത്ത് കൊടുക്കുന്നതുകൊണ്ട് ഈ അപ്പത്തിന് ഒരു പ്രത്യേക ടേസ്റ്റാണ് ഉണ്ടാവുക. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് ഒരു മുക്കാൽ കപ്പോളം റവയും ചേർത്ത് കൊടുക്കാം. ഇതിൽ വറുക്കാത്ത റവയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് ഇനിയിപ്പോൾ നമ്മുടെ കയ്യിൽ വറുത്ത റവയാണെന്ന് വെച്ചാലും അതും കുഴപ്പമില്ല. അതുകൊണ്ട് നമുക്ക് നന്നായിട്ട് തന്നെ ഈ അപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി നമുക്കിതിൽ ഒരു അര കപ്പ് നാളികേരം ചിരകിയത് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ സോക്ക് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നുള്ള അവിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ചില സമയത്തൊക്കെ നാളികേരം ചേർക്കാത്ത അപ്പം ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ആ സമയത്ത് നമ്മൾ നാളികേരത്തിന് പകരമായിട്ട് അവിൽ ചേർത്ത് കൊടുക്കാറുണ്ട്. പക്ഷെ ഞാൻ ഈ ഒരു റെസിപ്പിയിൽ നാളികേരം ചേർക്കുന്നുണ്ട്, അവിലും ചേർക്കുന്നുണ്ട്. അപ്പോൾ ഈ അവിലിന് പകരമായിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ ചോറും ചേർത്ത് കൊടുക്കാം. ചോറ് ചേർത്ത് കൊടുക്കുമ്പോൾ അതേപോലെ തന്നെ ഒരു ആറ് ടേബിൾ സ്പൂണോളം ചോറ് ചേർത്ത് കൊടുത്താൽ മതി. പക്ഷെ നാളികേരം എന്തായാലും ചേർത്ത് കൊടുക്കണം. നാളികേരം ചേർക്കുമ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് ഈ അപ്പത്തിന് ഉണ്ടാവുള്ളൂ. ഇനി നമുക്ക് നേരത്തെ ഫെർമെൻറ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുള്ള ഈസ്റ്റ് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള മധുരം ചേർത്ത് കൊടുക്കണം. അപ്പം മധുരത്തിൻ്റെ അളവ് നമ്മുടെ അളവിനനുസരിച്ച് ചേർക്കാം. ഞാനിവിടെ രണ്ടര ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്.
ഇനി ഇതെല്ലാം കൂടിയിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. പിന്നെ അത് അരച്ചെടുക്കുമ്പോൾ നമ്മൾ ദോശയ്ക്കൊക്കെ അരയ്ക്കുന്ന മാതിരി ഒരുപാട് സ്മൂത്തായിട്ട് അരയ്ക്കേണ്ട ആവശ്യമില്ല, കുറച്ചൊരു തരിതരിപ്പോട് കൂട്ടാണ് അരച്ചെടുക്കേണ്ടത്. അപ്പം ഇനി ഇത് നമുക്കൊന്ന് അരച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് ആദ്യം ഒരു അരക്കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് അരച്ചെടുക്കാം. പിന്നെ വെള്ളം പോരാ തോന്നുന്നുണ്ടെങ്കിൽ അപ്പോൾ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ മാവ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു കൺസിസ്റ്റൻസിയോട് കൂടിയിട്ടാണ് ഈ മാവ് അരച്ചെടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഏകദേശം നമ്മളിതിൽ ഒരു കപ്പും കുറച്ച് കൂടുതൽ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ മാവ് നമുക്ക് ഒരു പാത്രത്തിൽ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഇതിനാവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇത് ഫെർമെൻറ്റ് ചെയ്യാനായിട്ട് അടച്ചു വെക്കാം. ഇത് ഏകദേശം ഒരു എട്ട് മണിക്കൂർ നേരം ഫെർമെൻറ്റ് ചെയ്യാനായിട്ട് വെക്കണം. അപ്പോൾ ഞാനിപ്പോൾ ഇത് രാത്രിയാണ് വെക്കുന്നത്. രാവിലെ ആകുമ്പോഴേക്കും ഇത് നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ടാവും. ഇനിയിപ്പോൾ നമ്മൾ തണുപ്പുള്ള സ്ഥലത്താണെന്നുണ്ടെങ്കിൽ ഓവൻ്റെ ഉള്ളിൽ ലൈറ്റിട്ട് വെച്ചിട്ട് ഈ പാത്രം അതിൽ വെച്ചിട്ട് നമുക്ക് മാവ് പൊങ്ങാനായിട്ട് വെക്കാം. അതല്ലെങ്കിൽ പിന്നെ ചെറിയ ചൂടോട് കൂടിയിട്ടുള്ള വെള്ളത്തിൽ ഈ പാത്രം ഇറക്കി വെച്ചിട്ടും നമുക്ക് ഈ മാവ് പൊങ്ങാനായിട്ട് വെക്കാം. ഇപ്പോൾ നമ്മുടെ മാവ് നന്നായിട്ട് ഫെർമെൻ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ സമയത്ത് നമുക്ക് ഇതിൽ ചേർത്തിട്ടുള്ള ഉപ്പിൻ്റെയും പഞ്ചസാരയുടെയും അളവ് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ മാവ് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അപ്പം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെക്കാം. അപ്പോൾ ഞാൻ ഈ ഒരു പാനിലാണ് ഈ അപ്പം ഉണ്ടാക്കിയെടുക്കുന്നത്. ഇപ്പോൾ പാൻ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതൊരു മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് നമുക്ക് ഓരോ തവി മാവ് വീതം ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമ്മൾ മാവ് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് പാൻ ഒരു മീഡിയം ഫ്ലെയിമിൽ തന്നെയാണ് വെക്കേണ്ടത്. അല്ലെങ്കിൽ നമ്മളത് ഒഴിച്ചു കൊടുക്കുമ്പോൾ കറക്റ്റായിട്ട് നമുക്കത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റില്ല. അപ്പോൾ ഫ്ലെയിം എപ്പോഴും മീഡിയത്തിലാക്കിയതിന് ശേഷം വേണം നമ്മൾ മാവ് പാനിൽ ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇപ്പോൾ ഈ അപ്പത്തിൻ്റെ മേലെ ചെറിയ ചെറിയ ഹോൾസൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇനി ഈ സമയത്ത് നമുക്ക് ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് ഇതൊന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. അത് രണ്ട് മൂന്ന് മിനിറ്റ് നേരം വേവിച്ചെടുത്താൽ മതി. അപ്പോൾ തന്നെ അപ്പം നന്നായിട്ട് കുക്കായി കിട്ടും. ഇപ്പം നമ്മുടെ ആദ്യത്തെ വെള്ളയപ്പം റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അപ്പമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നോക്കി നോക്കൂ, നല്ല സോഫ്റ്റാണ്. ഇനി ഇത് കുറച്ച് നേരം ഇരിക്കുമ്പോൾ ഇതിലും കുറച്ചും കൂടി സോഫ്റ്റ് ആയിട്ടാണ് ഉണ്ടാവുക. ഇനി ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള അപ്പം ഉണ്ടാക്കിയെടുക്കാം. ഈ വെള്ളയപ്പം നമുക്കിനി സാധാരണ അപ്പം കഴിക്കുന്ന പോലെ തന്നെ ചിക്കൻ കറിയുടെയും മട്ടൻ കറിയുടെയും അതുപോലെ തന്നെ വെജിറ്റബിൾ സ്റ്റൂവിൻ്റെ ഒക്കെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ രീതിയിൽ ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കൂ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ താഴെ കാണുന്ന ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യണം. അതുപോലെ തന്നെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. പിന്നെ നിങ്ങൾ ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ താഴെയുള്ള കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായമൊക്കെ അറിയിക്കൂ. പിന്നെ അതുപോലെ ഈ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യണം. അപ്പോഴാണ് പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസൊക്കെ നിങ്ങൾക്ക് വരുള്ളൂ. അപ്പോൾ ഇനി നല്ലൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank you.